ഹായ്, അക്ബർ അക്കാഡമിയിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. HSA social സയൻസിൻ്റെ ടോപ്പിക്കായ ഡെഫിനിഷൻസ് ഓഫ് ഹിസ്റ്ററി, അതിലെ പ്രധാനപ്പെട്ട ഡെഫിനിഷൻസ് നോക്കാം. ഡെഫിനിഷൻസിലേക്ക് പോകുന്നതിന് മുന്നേ കുറച്ച് പ്രധാനപ്പെട്ട പോയിന്റ്സ് നോക്കാം. വ്യത്യസ്തമായ ഭാഷയിൽ ചരിത്രത്തെ സൂചിപ്പിക്കാൻ വ്യത്യസ്തമായ പദമാണ് ഉപയോഗിച്ചിരുന്നത്. ഗ്രീക്ക് പദം ഹിസ്റ്റോറിയ. ഹിസ്റ്റോറിയ എന്ന പദത്തിൽ നിന്നാണ് ഹിസ്റ്ററി എന്ന വാക്ക് ഉത്ഭവിച്ചത്. ഗ്രീക്ക് വേർഡായ ഹിസ്റ്റോറിയ എന്ന പദത്തിൽ നിന്നാണ് ഹിസ്റ്ററി എന്ന വാക്ക് ഉത്ഭവിച്ചത്. ജർമ്മൻ പദം ഗെയിസ്തെ, അറബി പദം താരിഖ്. ഗ്രീക്ക് പദം ഹിസ്റ്റോറിയ, ജർമ്മൻ പദം ഗെയിസ്തെ, അറബി പദം താരിഖ്. ജർമ്മൻ വേർഡായ ഗെയിസ്തെ എന്ന പദം ചരിത്രത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. അതുപോലെ അറബി വാക്കായ താരിഖ് എന്നത് ചരിത്രത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. ചരിത്രത്തിൻ്റെ പിതാവ് ആര്? ഹെറോഡോട്ടസ്. ഗ്രീക്ക് ചരിത്രകാരനാണ് ഹെറോഡോട്ടസ്. ഹിസ്റ്ററിയെക്കുറിച്ച് ഹെറോഡോട്ടസ് എന്താണ് നിർവചിച്ചതെന്ന് നോക്കാം. മനുഷ്യൻ അവൻ ചെയ്ത അന്വേഷണങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും അവൻ്റെ നേട്ടങ്ങളുടെയും ഒരു രേഖയാണ് ചരിത്രം. ഇങ്ങനെ ചരിത്രത്തെ നിർവചിച്ചത് ഹെറോഡോട്ടസ് ആണ്. ഉദാഹരണങ്ങളിലൂടെ പഠനവിധേയമാക്കേണ്ട ഒരു പ്രധാന ദർശനമാണ് ചരിത്രം. ഇങ്ങനെ പറഞ്ഞത് ഡൈനീഷ്യസ്. മനുഷ്യൻ അവൻ ചെയ്ത അന്വേഷണങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും അവൻ്റെ നേട്ടങ്ങളുടെയും ഒരു രേഖയാണ് ചരിത്രം. ഇത് ഹെറോഡോട്ടസ് ആണ് നിർവചിച്ചത് ചരിത്രത്തെക്കുറിച്ച്. പിന്നെ ഡൈനീഷ്യസിൻ്റെ അഭിപ്രായത്തിൽ ഉദാഹരണങ്ങളിലൂടെ പഠനവിധേയമാക്കേണ്ട ഒരു പ്രധാന ദർശനമാണ് ചരിത്രം. സത്യത്തെ തേടിയുള്ള അനന്തമായ യാത്രയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒന്നാണ് ചരിത്രം. ഇങ്ങനെ നിർവചിച്ചത് റൂസോ. യുഗപരമ്പരകളിലൂടെ മനുഷ്യൻ ആർജിച്ച സംസ്കാരത്തിൻ്റെ കഥയാണ് ചരിത്രം. Will Durant. ചരിത്രം എന്ന് പറയുന്നത് മഹത് വ്യക്തികളുടെ ആത്മകഥയുടെ ഓർമ്മക്കുറിപ്പുകളാണ്. അതുപോലെ ലോകചരിത്രം മഹാത്മാരുടെ ജീവചരിത്രം തന്നെയാണ്. ഇങ്ങനെ പറഞ്ഞത് തോമസ് കാർലൈൽ. ലോകചരിത്രം മഹാന്മാരുടെ ജീവചരിത്രം. ഇത് മുന്നേ ചോദിച്ചിട്ടുള്ള ഒരു ഡെഫിനിഷൻ കൂടിയാണ്. ഇങ്ങനെ പറഞ്ഞത് തോമസ് കാർലൈൽ. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വർഗസമരങ്ങളെ പറ്റിയുള്ള പഠനം കാൾ മാർക്സ്. എല്ലാ ചരിത്രങ്ങളും ചിന്തകളെ പറ്റിയുള്ള ചരിത്രമാണ്. RJ Collingwood. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ബുക്കാണ് the idea of history. എല്ലാ ചരിത്രങ്ങളും ചിന്തകളെ പറ്റിയുള്ള ചരിത്രമാണ്. RJ Collingwood. പ്രധാനപ്പെട്ട book the idea of history. ചരിത്രകാരനും അവൻ്റെ വസ്തുതകളും തമ്മിലുള്ള ഒരു തുടർച്ചയായ ഇടപെടൽ ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. അത് വർത്തമാനവും ഭൂതവും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അവസാനിക്കാത്ത സംഭാഷണമാണ്. E.H. Carr, his famous work What is History. What is History എന്ന വർക്ക് EH കാറിൻ്റേത്. The idea of history R.J. Collingwood. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വർഗസമരങ്ങളെ പറ്റിയുള്ള പഠനം. കാൾ മാർക്സ്. ചരിത്രം എല്ലാ ചരിത്രങ്ങളും ചിന്തകളെ പറ്റിയുള്ള ചരിത്രമാണ്. R.J. Collingwood. ചരിത്രകാരനും അവന്റെ വസ്തുതകളും തമ്മിലുള്ള ഒരു തുടർച്ചയായ ഇടപെടൽ ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. അത് വർത്തമാനവും ഭൂതവും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അവസാനിക്കാത്ത സംഭാഷണമാണ്. ഇങ്ങനെ ചരിത്രത്തെ നിർവചിച്ചത് E.H. Car. ചരിത്രം ഒരു ശാസ്ത്രമാണ്. പക്ഷേ മറ്റു വശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത് മനുഷ്യ നാഗരികതയുടെ പരിണാമശാസ്ത്രമാണ്. History is a science, but unlike the other sciences it is the science of evolution of human civilization. Max Leopold Benjamin Bloch. ചരിത്രം ഒരു ശാസ്ത്രമാണ്. പക്ഷേ മറ്റ് വശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത് മനുഷ്യ നാഗരികതയുടെ പരിണാമശാസ്ത്രമാണ്. ഇങ്ങനെ ചരിത്രത്തെ നിർവചിച്ചത് മാക്സ് ലിയോപോൾഡ് ബെഞ്ചമിൻ ബ്ലോക്ക്. ചരിത്രം എന്ന് പറയുന്നത് കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ രാഷ്ട്രീയ ബന്ധങ്ങളാണ്. ഈ കാലഘട്ടത്തിലെ രാഷ്ട്രീയ ബന്ധങ്ങൾ എന്ന് പറയുന്നത് ഭാവിയിലെ ചരിത്രങ്ങളാണ്. Sir John Robert Seeley. ചരിത്രം എന്ന് പറയുന്നത് കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ രാഷ്ട്രീയ ബന്ധങ്ങളാണ്. ഈ കാലഘട്ടത്തിലെ രാഷ്ട്രീയ ബന്ധങ്ങൾ എന്ന് പറയുന്നത് ഭാവിയിലെ ചരിത്രങ്ങളാണ്. Sir John Robert Seeley. ഓർമ്മിക്കപ്പെടേണ്ട വസ്തുക്കളുടെ സമാഹാരമാണ് ചരിത്രം. തൂസിഡൈസ്. ഓർമ്മിക്കപ്പെടേണ്ട വസ്തുക്കളുടെ സമാഹാരമാണ് ചരിത്രം. തൂസിഡൈസ്. ഒരുവിധപ്പെട്ട മറ്റാർക്കും വിധേയമാകാത്ത കഴിഞ്ഞുപോയ കാലത്തെ പറ്റിയുള്ള അനുഭവങ്ങൾ. അരിസ്റ്റോട്ടിൽ. മനുഷ്യനെ ബുദ്ധിമാനായി മാറ്റുന്ന ഒരു പ്രധാന വിഷയമായിരുന്നു ചരിത്രം. Francis Bacon. ഓർമ്മിക്കപ്പെടേണ്ട വസ്തുക്കളുടെ സമാഹാരമാണ് ചരിത്രം. തൂസിഡൈസ്. ഒരുവിധപ്പെട്ട മറ്റാർക്കും വിധേയമാകാത്ത കഴിഞ്ഞുപോയ കാലത്തെ പറ്റിയുള്ള അനുഭവങ്ങൾ. അരിസ്റ്റോട്ടിൽ. മനുഷ്യനെ ബുദ്ധിമാനായി മാറ്റുന്ന ഒരു പ്രധാന വിഷയമായിരുന്നു ചരിത്രം. ഇങ്ങനെ പറഞ്ഞത് ഫ്രാൻസിസ് ബേക്കണാണ്. ഒരു യുഗം മറ്റൊന്നിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുടെ രേഖയാണ് ചരിത്രം. ബക്ക്ഹാർട്ട്. ഒരു യുഗം മറ്റൊന്നിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുടെ രേഖയാണ് ചരിത്രം. ഇങ്ങനെ ചരിത്രത്തെ നിർവചിച്ചത് ബക്ക്ഹാർട്ട്. ചരിത്രം അതിലെ വിശാലമായ അർത്ഥത്തിൽ ഇതുവരെ സംഭവിച്ചതെല്ലാം. ഹെൻറി ജോൺസൺ. ചരിത്രം അതിന്റെ വിശാലമായ അർത്ഥത്തിൽ ഇതുവരെ സംഭവിച്ചതെല്ലാം. ഇങ്ങനെ നിർവചിച്ചത് ഹെൻറി ജോൺസൺ. ചരിത്രം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യ നാടകമാണ്. ജവഹർലാൽ നെഹ്റു. ചരിത്രത്തിന്റെ മൂല്യവും താൽപ്പര്യവും ഭൂതകാലത്താൽ വർത്തമാനകാലത്തെ പ്രകാശിപ്പിക്കുന്ന അളവിനെ ആശ്രയിച്ചിരിക്കുന്നു. സ്മിത്ത് VS. ചരിത്രത്തിന്റെ മൂല്യവും താൽപ്പര്യവും ഭൂതകാലത്താൽ വർത്തമാനകാലത്തെ പ്രകാശിക്കുന്ന അളവിനെ ആശ്രയിച്ചിരിക്കുന്നു. സ്മിത്ത് VS.
ഉൽപാദന വിനിമയ ഉപാധികൾ മനുഷ്യരുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളും അവന്റെ വിജയകരമായ പ്രവർത്തനങ്ങളുടെ കാലാനുഗതമായ ഒരു നേർചിത്രം എന്ന തരത്തിലാണ് നോക്കിക്കാണുന്നത്. D D Kosambi, Marxian historian. His famous work, An Introduction to the Study of Indian History. ഉൽപാദന വിനിമയ ഉപാധികൾ മനുഷ്യരുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളും അവന്റെ വിജയകരമായ പ്രവർത്തനങ്ങളുടെ കാലാനുഗതമായ ഒരു നേർചിത്രം എന്ന തരത്തിലാണ് നോക്കിക്കാണുന്നത്. ഇങ്ങനെ ചരിത്രത്തെ നിർവചിച്ചത് ഡി ഡി കോസാംബി. അദ്ദേഹം ഒരു മാർക്സിയൻ ഹിസ്റ്റോറിയനാണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വർക്കാണ് An Introduction to the Study of Indian History. എല്ലാ ചരിത്രങ്ങളും സമകാലിക ചരിത്രമാണ്. Benedetto Croce, Italian philosopher. എല്ലാ ചരിത്രങ്ങളും സമകാലിക ചരിത്രങ്ങളാണ്. Benedetto Croce, Italian philosopher. ചരിത്രം കേവലം ഒരു ശാസ്ത്രം മാത്രമാണ്, കൂടുതലുമല്ല കുറവുമല്ല. J B Bury, Anglo Indian historian. ചരിത്രം കേവലം ഒരു ശാസ്ത്രം മാത്രമാണ്, കൂടുതലുമല്ല കുറവുമല്ല. J B Bury, Anglo Indian historian. സംഭവങ്ങളുടെ ഗതിയുടെയോ ആശയങ്ങളുടെ പുരോഗതിയുടെയോ ബന്ധിപ്പിച്ച വിവരണമാണ് ചരിത്രം. റാപ്സൺ. സംഭവങ്ങളുടെ ഗതിയുടെയോ ആശയങ്ങളുടെ പുരോഗതിയുടെയോ ബന്ധിപ്പിച്ച വിവരണമാണ് ചരിത്രം. റാപ്സൺ. പ്രകൃതിക്കും ഘടകങ്ങൾക്കും എതിരെ യുഗങ്ങളിലൂടെയുള്ള മനുഷ്യന്റെ പോരാട്ടത്തിന്റെ കഥയാണ് ചരിത്രം. വന്യമൃഗങ്ങൾക്കും കാടുകൾക്കും അവനെ താഴ്ത്താനും സ്വന്തം നേട്ടത്തിനായി അവനെ ചൂഷണം ചെയ്യാനും ശ്രമിച്ച സ്വന്തം ഇനത്തിൽപ്പെട്ട ചിലർക്കെതിരെ. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ജവഹർലാൽ നെഹ്റു ആണ്. സംഭവങ്ങളുടെ ഗതിയുടെയോ ആശയങ്ങളുടെ പുരോഗതിയുടെയോ ബന്ധിപ്പിച്ച വിവരണമാണ് ചരിത്രം. ഇങ്ങനെ പറഞ്ഞത് റാപ്സൺ. പ്രകൃതിക്കും ഘടകങ്ങൾക്കും എതിരെ യുഗങ്ങളിലൂടെയുള്ള മനുഷ്യന്റെ പോരാട്ടത്തിന്റെ കഥയാണ് ചരിത്രം. വന്യമൃഗങ്ങൾക്കും കാടുകൾക്കും അവനെ താഴ്ത്താനും സ്വന്തം നേട്ടത്തിനായി അവനെ ചൂഷണം ചെയ്യാനും ശ്രമിച്ച സ്വന്തം ഇനത്തിൽപ്പെട്ട ചിലർക്കെതിരെ. ജവഹർലാൽ നെഹ്റു. ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ തോമസ് കാർലയുമായി ബന്ധമുള്ളത് ഏത്? ഓപ്ഷൻസ്: എ ചരിത്രം മനുഷ്യനെ ബുദ്ധിമാന്മാരാക്കുന്നു. ഓപ്ഷൻ ബി ലോകചരിത്രം മഹാന്മാരുടെ ജീവചരിത്രം തന്നെയാണ്. ഓപ്ഷൻ സി ചരിത്രം വർത്തമാനവും ഭൂതകാലവും തമ്മിലുള്ള സംവാദമാണ്. ഓപ്ഷൻ ഡി ചരിത്രം അവസാനിക്കാത്ത വർഗസമരത്തിന്റെ കഥയാണ്. തോമസ് കാർലെ പറഞ്ഞത് ഓപ്ഷൻ ബി ആണ്, ലോകചരിത്രം മഹാന്മാരുടെ ജീവചരിത്രം തന്നെയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, യുഗപരമ്പരകളിലൂടെ മനുഷ്യൻ ആർജിച്ച സംസ്കാരത്തിന്റെ കഥയാണ് ചരിത്രം. ചരിത്രത്തിന് ഈ നിർവചനം നൽകിയത് Options: A Arnold Toynbee, B Will Durant, C Edmund Burke, D Carlyle. Answer option B ആണ്, will Durant. യുഗപരമ്പരകളിലൂടെ മനുഷ്യൻ ആർജിച്ച സംസ്കാരത്തിന്റെ കഥയാണ് ചരിത്രം. ചരിത്രത്തിന് ഈ നിർവചനം നൽകിയത് will Durant. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൽ നിന്ന് എന്തായാലും ഒരു മാർക്ക് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. Okay, thank you. പുതിയൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.